ഗാന്ധിയൻ ആശയങ്ങളോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ തുഷാർ ഗാന്ധിയെ ഈ ഏഴയലത്ത് അടുപ്പിക്കില്ലേ? കാരണം തുഷാർ ഗാന്ധിയുടെ ചരിത്രം എന്താ? തുഷാർ ഗാന്ധി ഗാന്ധിയെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. കാരണം 2002-ൽ തുഷാർ ഗാന്ധി ആദ്യമായിട്ട് ഗാന്ധിജിയെ കുറിച്ച് ശ്രമിക്കുന്നത് 1992, 98-ൽ മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ രൂപീകരിച്ചുകൊണ്ടാണ്. ഗാന്ധിജിയുടെ പേരിൽ ധാരാളം സംഘടനകൾ, ധാരാളം പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിലേതെങ്കിലും ചേർന്ന് പ്രവർത്തിക്കുകയോ അതിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നതിന് പകരം ഈ തുഷാർ ഗാന്ധി 98-ൽ മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ രൂപീകരിച്ചു. അത് കഴിഞ്ഞ് 2002-ൽ CMG world wide എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിക്ക് ഗാന്ധിജിയുടെ പടവും പേരും ഉപയോഗിക്കാൻ വേണ്ടി കരാർ ഒപ്പിട്ട ആളാണ് തുഷാർ ഗാന്ധി. എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയെ വിറ്റ് കാശാക്കാൻ വേണ്ടി കഴിഞ്ഞ കുറെ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇതാണ് തുഷാർ ഗാന്ധി എന്ന് പറയുന്ന മഹാന്റെ പ്രത്യേകത. അദ്ദേഹം ആദ്യം തന്നെ തീരുമാനിച്ചു. കാരണം അദ്ദേഹം പ്രിന്റിംഗ് ടെക്നോളജിയിലോ മറ്റോ എന്തോ ഒരു ഡിപ്ലോമ എടുത്തിട്ടുള്ള ഒരാളാണ്. വേറെ അദ്ദേഹം പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് തോന്നിയേ ഗാന്ധി വിൽക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. ഗാന്ധിജിയെ ഉപയോഗിച്ചുകൊണ്ട് പണമുണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ആദ്യം 98-ൽ മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് 2002-ൽ ഒരു അമേരിക്കൻ കമ്പനിക്ക് ഗാന്ധിജിയുടെ പേര് ഉപയോഗിക്കാനുള്ള അവകാശം ഒരു കരാർ ഒപ്പിട്ട് എഴുതി കൊടുത്തു. പിന്നീട് പ്രതിഷേധം ഉണ്ടായി. ഈ ആൾക്ക് അതിനുള്ള അവകാശമില്ല എന്ന് ഗാന്ധിജിയുടെ കുടുംബത്തിൽ തന്നെയുള്ള ആളുകൾ പറഞ്ഞു. രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ ഗാന്ധിജിയുടെ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ അതിനെതിരായിട്ട് ശക്തമായിട്ട് പ്രതിഷേധിച്ചപ്പോ അവസാനം ഈ തുഷാർ ഗാന്ധിക്ക് അതിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. അല്ലെങ്കിൽ ഈ പരിപാടി സംഘടിപ്പിച്ച ആളുകൾ, പിണറായി വിജയനെ ഞാൻ അതിൽ കുറ്റപ്പെടുത്തില്ല. കാരണം പിണറായി വിജയന് ഗാന്ധിസത്തോട് ഒരു ബന്ധമില്ല. ഗാന്ധിയൻ ആശയങ്ങളെ അങ്ങേയറ്റം വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് സിപിഎമ്മുകാര്. സിപിഎമ്മുകാര് ഗാന്ധിജി ജീവിച്ചിരുന്ന കാലത്ത് മുഴുവൻ പറഞ്ഞിരുന്നത് മിസ്റ്റർ ഗാന്ധി എന്നാണ്. മിസ്റ്റർ ഗാന്ധി എന്ന് വിളിക്കുന്നത് അവഹേളനപരമാണ് എന്ന് പിണറായി വിജയന് നന്നായിട്ട് അറിയാം. കാരണം ഈ അടുത്ത ദിവസം നിയമസഭയിൽ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞപ്പോ പിണറായി വിജയൻ ചൂടായി. Pinarayi Vijayan Ramesh Chennithala mister chief minister എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തപ്പോ ഉടനെ ക്ഷുഭിതനായി. കാരണം എന്താ? പിണറായി വിജയന്റെ പാർട്ടിക്കാരും പിണറായി വിജയനും കഴിഞ്ഞ കാലങ്ങളിൽ ഗാന്ധിജിയെ അവഹേളിക്കാൻ വേണ്ടി ഉപയോഗിച്ച പദമാണ് ഈ മിസ്റ്റർ. മിസ്റ്റർ എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ മഹാത്മാഗാന്ധി എന്ന് പറയാൻ ഒരിക്കലും നാവ് പൊങ്ങിയിട്ടില്ല ആ കാലത്ത്. ഇപ്പോ മഹാത്മാഗാന്ധി, സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരു ഇവരുടെയൊക്കെ പേര് ഉപയോഗിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഉപയോഗിച്ചില്ലെങ്കിൽ ഉള്ള ആളുകൂടി കൂടെ നിൽക്കില്ല എന്ന് CPM-മാർക്ക് ബോധ്യമായതുകൊണ്ടാണ്. ഞാനതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഈ തുഷാർ ഗാന്ധിയെ ഇവിടെ വിളിച്ചു കൊണ്ടുവന്ന ആളുകൾ ഈ തുഷാർ ഗാന്ധിയുടെ ചരിത്രം എനിക്ക് തോന്നുന്നു മനസ്സിലാക്കിയിട്ടില്ല, വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല.
തുഷാർ ഗാന്ധിക്കെതിരെ കേസെടുക്കാൻ കേരള പോലീസ് തയ്യാറാണ്. തുഷാർ ഗാന്ധിക്കെതിരെ എടുക്കേണ്ട കേസ് വളരെ വ്യക്തമാണ്. കലാപത്തിന് ആഹ്വാനം ചെയ്തതിനാണ് കേസെടുക്കേണ്ടത്. അതുപോലെ തന്നെ മതസ്പർദ്ധയും സാമൂഹ്യ സ്പർദ്ധയും ഉണ്ടാക്കുന്നതിനാണ് അയാൾക്കെതിരെ കേസെടുക്കേണ്ടത്. ആ കേസെടുക്കാൻ കേരളത്തിലെ പോലീസ് തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ വരും നാളുകളിൽ അതിശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഗോപിനാഥൻ സാറിനെ അപമാനിക്കാൻ ശ്രമിച്ചവർക്ക് ശക്തമായിട്ടുള്ള ശിക്ഷ നൽകാൻ ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനങ്ങളും തയ്യാറാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയും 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 RSSനും BJPക്കുമെതിരെ പുലഭ്യം പറയുന്ന ആൾക്കാരെയും കൊണ്ട് ഇവിടെ ഇറങ്ങരുത്. ഞങ്ങൾക്ക് ഞങ്ങളെ പുലഭ്യം പറയുന്നതിനൊന്നും എതിർപ്പില്ല. ഈ തുഷാർ ഗാന്ധി എന്ന് പറയുന്ന ആള് ഇവിടെ വന്നിട്ട് കോൺഗ്രസിന്റെ ഏതെങ്കിലും മണ്ഡലം കമ്മിറ്റിയുടെ തെരുവ് യോഗത്തിൽ ഒരു മൈക്ക് വെച്ച് കെട്ടി, ഒരു ജീപ്പിൽ മൈക്ക് വെച്ച് കെട്ടി RSSനെതിരെ 10 പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഒരു കോൺഗ്രസ്സുകാരൻ പ്രസംഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കോൺഗ്രസ്സുകാരൻ വഴിയിൽ നിന്ന് പ്രസംഗിക്കുന്നു. പക്ഷേ ഈ നമ്മുടെ ഗോപിനാഥൻ സാറിന്റെ വേദിയിൽ വന്ന് അത് പറഞ്ഞതിനാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. അത് പറഞ്ഞതിലാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഇവിടെ ഗോപിനാഥൻ സാറിനെ ആദരിച്ചതാരാ? ഇന്നലെ VD Satheesan കിടന്ന് പുലമ്പുന്നത് കണ്ടല്ലോ. VD Satheesan പറഞ്ഞു മഹാത്മാഗാന്ധി അവഹേളിക്കുന്നതിന് തുല്യമാണ്. മഹാത്മാഗാന്ധി അങ്ങ് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ വന്ന പാവനമായ ദിവസത്തിലാണ് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ, കൊച്ചുമകനൊന്നും അല്ല ശ്രീ VD സതീശ, എത്രയോ 4 തലമുറയ്ക്ക് ശേഷമുണ്ടായ സന്തതിയാ. അതുകൊണ്ട് കൊച്ചുമകൻ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാ. അപ്പൊ കൊച്ചുമകനൊന്നുമല്ല. അങ്ങനെയുള്ള ഇയാളെ ഇവിടെ കൊണ്ടുവന്ന് അപമാനിച്ചത് ഗാന്ധിജി അപമാനിക്കുന്നതിന് തുല്യമാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഗാന്ധിജിയെ കുറിച്ച് പറയാൻ വി ഡി സതീശൻ എന്താ അധികാരം? വല്ല പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചോ SDPIയെ കുറിച്ചോ പറയാൻ വി ഡി സതീശൻ എല്ലാ അധികാരവുമുണ്ട്. കാരണം നിങ്ങൾ ഒക്കെ ചങ്ങായിമാരാ. പക്ഷേ ഗാന്ധിജിയും വി ഡി സതീശനുമായിട്ട് എന്താ ബന്ധം? ഗാന്ധിജിയും വി ഡി സതീശനുമായിട്ട്, സതീശന്റെ കോൺഗ്രസുമായിട്ട് എന്താ ബന്ധം? അതുകൊണ്ട് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് ഗാന്ധിജിയെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. ഈ ഗാന്ധിജിയുടെ ആളായിട്ടുള്ള ഗോപിനാഥൻ സാറ് 100 വയസ്സ് വരെ ഈ നെയ്യാറ്റിൻകരയിൽ ജീവിച്ചിരുന്നു എന്ന് കെ കരുണാകരൻ മുതൽ ഉമ്മൻചാണ്ടി വരെ കേരളം ഭരിച്ച ഏതെങ്കിലും വി ഡി സതീശന്റെ മുഖ്യമന്ത്രിമാർക്ക് തോന്നിയിരുന്നോ? അങ്ങ് ഇന്ത്യ മഹാരാജ്യത്ത് ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെ ഇന്ത്യ ഭരിച്ചില്ലേ? ആ സമയത്ത് കോൺഗ്രസുകാരനായിട്ടുള്ള വി ഡി സതീശ, നിങ്ങൾക്കറിയാമായിരുന്നോ ഇവിടെ ഒരു ഗാന്ധിയനായിട്ടുള്ള ഗോപിനാഥൻ നായർ ജീവിച്ചിരിപ്പുണ്ടെന്ന്? ഗാന്ധിയനായിട്ടുള്ള ഗോപിനാഥൻ നായരെ രാജ്യം ആദരിച്ചത് എപ്പോഴാണ്? 2016-ൽ.